Akalakunnam ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ മണ്ണിന്റെ ആരോഗ്യവും കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ ടെസി രാജു അധ്യക്ഷയായിരുന്നു. V F P C K deputy director I B Sebastian class നയിച്ചു. പഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ് സി ആർ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ രാജശേഖരൻ നായർ, സിജി സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി assistant Sasikala, Pampady block L R P Harikumar Mattakkara, C R P T S Jose, Joy Pothanamala തുടങ്ങിയവർ നേതൃത്വം നൽകി. സെമിനാറിൽ പങ്കെടുത്തവർക്ക് കെ വി കെയുടെ സൂക്ഷ്മമൂലകക്കൂട്ടും ജീവാണുവളങ്ങളും വിതരണം ചെയ്തു.
പഞ്ചായത്തിന്റെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതിനുള്ള പ്രവർത്തനമായിട്ടാണ് ഇതുപോലെയുള്ള ക്യാമ്പുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തി. ഇപ്പം തുടർന്ന് ഇത് നടക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് കാർഷിക മേഖലയ്ക്ക് ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടർച്ചയായിട്ടുള്ള പദ്ധതികളുമായിട്ട് നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റ് കടന്നു വന്നിരിക്കുകയാണ്. അത് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയ്ക്ക് ഒരു മാറ്റമാക്കി വെക്കുവാൻ അത് സാധ്യമാവും. അതിന് നമുക്ക് ഒരുമിച്ച് നിന്ന് അതിനകത്ത് നമുക്ക്
I four U news, Ettumanoor.